ഞങ്ങൾ ഇന്നലെ തന്നെ മൈനാഗപ്പള്ളിയിൽ നിന്ന് കൊട്ടാരക്കര വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. ചേട്ടനാണെങ്കിൽ ഇന്ന് ഡ്യൂട്ടിക്ക് പോകണം, ഏഴ് മണിക്ക് പോകണം. അപ്പം ചോറ് കൊണ്ടുവന്നില്ല, പക്ഷേ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകണ്ടേ, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ദിവസങ്ങളിൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ തലേന്നേ മാവ് കുഴച്ച് വെക്കും. ഇന്നലെ പിന്നെ വീട്ടിൽ പോയിട്ട് വന്നതുകൊണ്ട് അതൊന്നും ഓർത്തില്ല, നേരത്തെ തന്നെ ഞങ്ങളങ്ങ് കിടക്കുകയും ചെയ്തു. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുഴച്ച് പരത്തിയൊക്കെ മാറ്റി വെച്ചു. പിന്നാണ് കേട്ടോ കതക് തുറന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. പുറത്താണെങ്കിൽ നല്ല മഞ്ഞ് തോന്നുന്നുണ്ടായിരുന്നു. പതിവിലും കൂടുതൽ തണുപ്പുള്ളതുപോലൊക്കെ എനിക്ക് തോന്നിയത്. ഞാൻ തണ്ട് ഈ സൂം ചെയ്യുന്നത് കണ്ടോ, നന്നായിട്ട് മഞ്ഞ് അറിയാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ സൂം ചെയ്തത്. പിന്നെ ഞാനാണെങ്കിൽ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം വെളിയിരുന്ന് പഠിച്ചു. നമ്മുടെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് സമയം കണ്ടെത്തി പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ നേരം പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ ചായ ഇട്ടു അമ്മ. അപ്പം പിന്നെ പോയി ചായ എടുത്തുകൊണ്ട് വന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു. എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയാൻ വയ്യ, ചേട്ടൻ അവിടെ നിന്ന് പല്ലിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ചേട്ടൻ പോകാൻ സമയമായി. അന്നേരത്തേക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു. ചേട്ടന് വേണ്ടി മാത്രമേ അന്നേരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ചേട്ടൻ കഴിച്ച് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും അങ്ങ് കഴിക്കായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയാണ് ചപ്പാത്തിയുടെ കൂടെ കഴിച്ചത്. ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയ കറി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോന് ഞാൻ ചപ്പാത്തി ഇഷ്ടമാണെങ്കിലും കൊടുത്തില്ല. മോന് വേണ്ടി ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം ഇന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ വർഷം തീരെയല്ലേ, അപ്പം റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ആദ്യം തന്നെ ജനലൊക്കെ തുറന്നിട്ടു. പിന്നെ ബെഡ്ഷീറ്റ് മടക്കി വെക്കാമെന്ന് കരുതി. മോനാണ് ലാസ്റ്റ് എഴുന്നേറ്റത്. അപ്പം ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് ബെഡ്ഷീറ്റൊക്കെ മടക്കി റെഡിയാക്കി വെച്ചു. ഈ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്നത് ഒരു വലിയ ചടങ്ങായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വെച്ചേക്കുന്നത് ആരാണോ ലാസ്റ്റ് എഴുന്നേക്കുന്നത് അവർ ബെഡ്ഷീറ്റ് മടക്കാന്നുള്ളത്. അപ്പോൾ ചേട്ടനാണ് എല്ലാ ദിവസവും ലാസ്റ്റ് എഴുന്നേക്കുന്നത്, അതുകൊണ്ട് ചേട്ടനാണ് മിക്കവാറുള്ള ദിവസങ്ങളിൽ മടക്കുന്നത്. പിന്നെ അതാണ്ട് എൻ്റെ ബുക്ക് ഇരിക്കുന്ന ഭാഗങ്ങളുടെ അവസ്ഥ ഇതാണ്. ആദ്യം തന്നെ ഇവിടുന്ന് തുടങ്ങാമെന്ന് കരുതി ഞാൻ ദാണ്ടെ ഇവിടെയൊക്കെ ഒന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കി വെച്ചു. അതിനുശേഷം എല്ലാ വീട്ടിലും ഉള്ളതുപോലെ തന്നെ ഒരു കസേര നിറയെ ഉണങ്ങിയ തുണികൾ ഉണ്ടായിരുന്നു, കൂടുതലും മോൻ്റെ ആയിരുന്നു. അങ്ങനെ ഞാൻ ആ തുണികളെല്ലാം കയ്യോടങ്ങ് മടക്കി റെഡിയാക്കി മാറ്റി വെച്ചു. മോൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സെല്ലാം നമ്മൾ ബാസ്ക്കറ്റിനകത്താക്കി കട്ടിലിൻ്റെ താഴോട്ടാണ് വെക്കാറ്. അതിനുശേഷം റൂം തൂത്ത് വാരിയിട്ട് ഒന്ന് തുടച്ച് റെഡിയാക്കാമെന്ന് കരുതി. പിന്നെ ഈ ലോണ്ട്രി ബാഗിലുള്ള തുണികൾ മൊത്തം എനിക്ക് കഴുകാനുള്ളതാണ്. അതെല്ലാം കൊണ്ടുപോയി മുക്കി വെച്ചിട്ട് തൂത്ത് വാരിയിട്ട് ഞാനിവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തു. ബർത്ത്ഡേക്ക് മുന്നേ, ബർത്ത്ഡേയുടെ തലേന്ന്, മോൻ്റെ ബർത്ത്ഡേയുടെ തലേന്ന് നമ്മൾ തുടച്ചതാണ്. അതിനുശേഷം ഇതുവരെ തുടച്ചില്ല. ഇപ്പോൾ ദാണ്ട് പത്ത് പതിനൊന്ന് ദിവസമായി, ഇപ്പോഴാണ് തുടയ്ക്കാൻ എനിക്ക് സമയം കിട്ടിയത്. ഇത് വെറുതെ ഒരു ഓട്ടത്തോടെ തുടച്ചതേ ഉള്ളൂ കേട്ടോ. ഞാൻ ലോഷനോ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എങ്ങനെയെങ്കിലും പെട്ടെന്ന് തുടച്ച് മാറ്റുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. കാരണം അല്ലെങ്കിൽ മോൻ വന്ന് ഇടയ്ക്ക് കയറി കളിക്കും. പിന്നെ ഞാൻ ഫാനൊക്കെ കൂട്ടിയിട്ട് അതൊന്ന് ഉണങ്ങട്ടെ എന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളയും കൂടെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ജോലികൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതാണ്ട് റൂമിൻ്റെ ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഒതുക്കിയെടുത്തത്. എത്രമാത്രം വൃത്തിയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ചുമരിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് ഒന്ന് ഇളകിപ്പോയി. അപ്പോൾ അതും കൂടെ ഒട്ടിച്ച് വെച്ച് സെറ്റാക്കി.